ലത്തീൻ ആരാധനക്രമത്തിനെതിരെ വ്യാജ പ്രചാരണം. വിശ്വാസി സമൂഹം ക്രിസ്തുവിൻ്റെ ബലി ഓർമ്മയായി അർപ്പിക്കുന്നത് പിതാവിനാണ്. അതിനാൽ തന്നെ എല്ലാ ബലിയർപ്പണവും കർത്തൃ അഭിമുഖമാണ്. ഈ അർത്ഥത്തിൽ ലത്തീൻ അഥവാ റോമൻ കത്തോലിക്ക ആരാധനക്രമം ജനാഭിമുഖമല്ല. മറിച്ചുള്ള അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നത് ലത്തീൻ സഭയോടുള്ള അവഹേളനമാണെന്നതാണ് യാഥാർത്ഥ്യം. കഷ്ടമെന്ന് പറയട്ടെ, വിമതർ ഇതുവരെയും ഈ വസ്തുത തിരിച്ചറിഞ്ഞിട്ടില്ല. മാർപ്പാപ്പ അർപ്പിക്കുന്ന കുർബാനക്രമമാണ് തങ്ങൾ പിന്തുടരുന്നത് എന്ന അവകാശവാദമാണ് കുറേ നാളായി ഇവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇത്തരം വാദഗതികളുമായി സോഷ്യൽ മീഡിയയിൽ കയറിയിറങ്ങി നടക്കുന്ന പാവങ്ങളെ കാണാറുണ്ട്. വിമത വൈദികർ കൊടുത്ത കാപ്സ്യൂൾ വിഴുങ്ങിയതിൻ്റെ പ്രശ്നമാണത്. ലത്തീൻ കുർബാനക്രമത്തോട് വിമത വൈദികർക്ക് അത്ര താല്പര്യമാണെങ്കിൽ അവർ ഇനി ആവശ്യപ്പെടാൻ സാധ്യതയുള്ളത് തങ്ങളെ ലത്തീൻ രൂപതയാക്കി മാറ്റണം എന്നാണ്. പക്ഷേ കാനോനികമായുള്ള കടമ്പകൾ കടന്നു കിട്ടില്ല എന്നുറപ്പ്. ഇനി കടന്നു കിട്ടിയാലും ഇവരെ ഉൾക്കൊള്ളുക എന്ന സാഹസത്തിന് ലത്തീൻ ഹൈറാർക്കിയും ലത്തീൻ വിശ്വാസി സമൂഹവും മുതിരും എന്ന് തോന്നുന്നില്ല. കാരണം ക്രിസ്തു സ്നേഹമോ സഭാസ്നേഹമോ അല്ല, വെറും ഗോത്രീയതയാണ് ഈ വൈദികരെ നയിക്കുന്നത്. മാധ്യമങ്ങളാണ് അവരുടെ ദൈവങ്ങൾ, സമരങ്ങളാണ് അവരുടെ പ്രാർത്ഥനകൾ, വ്യാജങ്ങളാണ് അവരുടെ പുണ്യങ്ങൾ. Christian Times, Kottayam.